സൗരോർജ പദ്ധതികൾ അട്ടിമറിച്ച് സർക്കാർ വൻകിട ബാറ്ററി കമ്പനികൾക്ക് കച്ചവടത്തിന് അവസരമൊരുക്കുകയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്കറിയാവുന്നതാണ്, യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ദീർഘകാല കരാറിലാണ് ഒപ്പിട്ടിരുന്നത്. ആ ദീർഘകാല കരാർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത് വരെ നാല് വെറും നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസയ്ക്ക് വൈദ്യുതി കിട്ടുകയാണ്. ഒരു യൂണിറ്റ് നാല് രൂപ ഇരുപത്തഞ്ച് പൈസ. ഈ റെഗുലേറ്ററി കമ്മീഷനാണ് ഈ തീരുമാനം റദ്ദാക്കി. സാങ്കേതിക കാരണം പറഞ്ഞ് ഈ തീരുമാനം റദ്ദാക്കി. ഗവൺമെന്റ് കോടതിയിൽ പോയിട്ട് ഗവൺമെന്റ് അത് അംഗീകരിച്ചില്ല. ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് നടക്കുകയാണ്. അപ്പോൾ ഇപ്പൊ എന്താണ്, ഒരു യൂണിറ്റിന് പന്ത്രണ്ട് പൈസ, പതിമൂന്ന് പൈസ, പതിനാല് പൈസയ്ക്കാണ് Kerala ത്തിൽ വൈദ്യുതി കിട്ടുന്നത്. ഇത് ജിൻഡൽ, അദാനി, അംബാനി എന്ന ആളുകളുടെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയുള്ള വൻകിട ലോബികളുടെ സമ്മർദ്ദമായിരുന്നു ഈ നാല് രൂപ ഇരുപത്തഞ്ച് പൈസക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി വേണ്ടെന്ന് വെച്ചത്. അതോടൊപ്പം തന്നെ സൗരോർജ പദ്ധതികൾ മുടക്കി ബാറ്ററി നിർമ്മാതാക്കൾക്ക് കച്ചവടത്തിന് വഴിയൊരുക്കാനാണ് ഇപ്പോഴത്തെ ഈ നയം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതെനിക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്, റെഗുലേറ്ററി കമ്മീഷൻ അങ്ങനെ ഏക അങ്ങനെ സ്വതന്ത്ര സ്ഥാപനമൊന്നുമല്ല.
യു ഡി എഫ് സർക്കാർ ചെറിയ ചെറിയ നിരക്കിൽ വൈദ്യുതി വാങ്ങാനായി ഉണ്ടാക്കിയ കരാർ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് റദ്ദാക്കി, ഇപ്പോൾ വൻതുകയ്ക്ക് വൈദ്യുതി വാങ്ങുകയാണ് ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.